ഗൈസ്, അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ഹെൽത്ത് വ്ളോഗ്സും ഇതെല്ലാം ഇടുമ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും, ഞാൻ എന്താ എൻ്റെ ലൈഫ് എൻജോയ് ചെയ്യണില്ല, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ, അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ ലൈഫിൽ, മെഡിക്കോസിൻ്റെ ലൈഫിൽ പുറത്തേക്കൊന്നും പോകത്തില്ലേ, അല്ലെങ്കിൽ എൻജോയ് ചെയ്യത്തില്ലേ എന്ന് ചോദിക്കുക ഒരുപാട് ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു വ്ളോഗ് എന്ന് പറയുമ്പോൾ. That is, ഞാൻ ഇന്ന് ഗോവയിലേക്ക് വന്നിരിക്കുകയാണ്. എൻ്റെ ഒരു ലൈഫിൽ നിന്ന്, ഒരു റൊട്ടീനിൽ നിന്നൊക്കെ തന്നെ വളരെയധികം ഡിഫറെൻ്റ് ആയിട്ട്, ലൈക്ക് എവറി വൺ, നമുക്കും നമ്മുടെ ലൈഫ് ഹാപ്പി ആയിട്ടിരിക്കണം, നമുക്ക് ലൈഫിൽ ഒരുപാടധികം എൻജോയ്മെന്റ്, അയ്യോ, അപ്പൊ നമുക്ക് നമ്മുടെ ലൈഫിൽ എൻജോയ്മെന്റ്സ് വേണം, നമ്മളല്ലേ നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഗോവയിലേക്ക് വന്നിട്ടുള്ളത്. And it is one of the best tourist destination. അപ്പോ ഞാൻ എൻ്റെ ലൈഫിൽ വളരെയധികം എൻ്റെ റൊട്ടീനിൽ നിന്നൊക്കെ ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ എല്ലാ പ്രാവശ്യവും ഹെൽത്തി റൊട്ടീൻ, ഹെൽത്തി ലൈഫൊക്കെ സജസ്റ്റ് ചെയ്യണതാണ്. പക്ഷേ നമ്മുടെ ലൈഫ് എപ്പോഴും നമ്മൾ ഹെൽത്തി ആയിട്ടും അങ്ങനെ ആ ഒരു മൊണോട്ടോണസ് ആയിട്ടുള്ള ഷെഡ്യൂളിൽ നമുക്ക് കുറച്ചൊക്കെ മാറാം. കാരണം നമുക്ക് എല്ലാ ആൾക്കാർക്കും ഒരു ജീവിതമേ ഉള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാനും ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. സോ ഞാൻ ഇപ്പൊ നിങ്ങൾ എല്ലാവരും എൻ്റെ ഗോവൻ ട്രിപ്പ്, എൻ്റെ ട്രാവൽ ട്രാവൽ ബ്ലോഗിലേക്ക് ഇൻവൈറ്റ് ചെയ്യുവാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഈ ഒരു ഗോവൻ കാഴ്ചകൾ നമുക്ക് കാണാം.
ഫുഡ് കഴിക്കാനായിട്ട്, വൈകുന്നേരത്തെ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ കണ്ടൊരു പഞ്ചാബി റെസ്റ്റോ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറന്റിൽ കയറാൻ പോവാണ്. അപ്പൊ ഇവിടുത്തെ ഫുഡ് എങ്ങനെയാണ് നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. അപ്പൊ basically butter chicken we want.
Okay.
So how is it?
It's kind of uh, what I mean, it's not kind of the south style. It's a proper north style.
ആ not style,
Uh, you can take uh, my suggestion, you go to chicken handi kind of you can.
but we love the like the traditional butter chicken of North India. അപ്പൊ നമ്മളിപ്പോ പഞ്ചാബി റെസ്റ്റോ എന്ന് പറഞ്ഞ ഹോട്ടലിൽ കയറി. അപ്പൊ നമ്മൾ ബേസിക്കലി ഒരു നാൻ, ഒരു രണ്ട് പീസ് നാൻ ഓർഡർ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഒരു ബട്ടർ ചിക്കൻ ഓർഡർ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു സ്വീറ്റ് ലസ്സി ഓർഡർ ചെയ്തു. പിന്നെ ഒരു കോൾഡ് കോഫി ഓർഡർ ചെയ്തു. അപ്പൊ ഇത് കഴി കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഓർഡർ ചെയ്യാം. അപ്പോൾ ഇതിനെ വെയിറ്റ് ചെയ്തിട്ട് ഇപ്പൊ ഇരിക്കുവാണ്. ആദ്യം നാൻ എടുക്കാം. ബട്ടർ നാൻ എടുത്ത് ഒരു ഒരു പീസ് എടുത്ത്, പിന്നെ ഒരു നമ്മൾ ബട്ടർ ചിക്കൻ എടുക്കാം. ബട്ടർ ചിക്കൻ എടുത്തു. നമ്മൾ ഉള്ളി എടുത്തു. ഭയങ്കര ക്രിസ്പിയാണ് കേട്ടോ. സൗണ്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര ക്രിസ്പിയാണ്, നല്ല ചൂടുമുണ്ട്. ഇപ്പൊ എടുത്തതേ ഉള്ളൂ. ഭയങ്കര നോർത്ത് ഇന്ത്യൻസിന്റെ ബട്ടർ ചിക്കൻ ആണെങ്കിലും നാൻ ആണെങ്കിലും നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ കിട്ടുന്ന ആ ഒരു ഒരു ഫ്ലേവറും ആ ഒരു ടെക്സ്ചറും ഒന്നും അല്ല, ഇത്തിരിയും കൂടി വളരെയധികം ഡിഫറെന്റ് ആണ് കേട്ടോ.
ഓ, ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര അടിപൊളിയായിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നോർത്ത് ഇന്ത്യയിൽ പഠിക്കാൻ വരുന്ന സമയമാണ് ഇങ്ങനെ ഇത്രയധികം ഫ്ലേവറിൽ ഞാൻ കഴിച്ചിട്ടുള്ളത്. പിന്നെ സൗത്തിൽ പോയതിനു ശേഷം, എം ബി ബി എസ് ചെയ്യാൻ പോയതിനു ശേഷം ഇങ്ങനത്തെ ഒരു ബട്ടർ ചിക്കനും ഞാനും ഞാൻ കഴിച്ചിട്ടേ ഇല്ല. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇത് ഗോവയിലേക്ക് വരുവാണെങ്കിലും ഈ ഒരു റെസ്റ്റോറന്റ് മറക്കല്ലേ. വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെസ്റ്റോറന്റ് ആണ്. അപ്പോ അപ്പോ നമുക്കിപ്പം കോൾഡ് കോഫി കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു സ്വീറ്റ് ലസ്സിയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പൊ ഞാൻ ആദ്യം സ്വീറ്റ് ലസ്സി നോക്കാൻ പോവാണ്. സ്വീറ്റ് ലസ്സിയും ഭയങ്കര എക്സ്ട്രീംലി ഭയങ്കര ഡിഫറെന്റ് ആണ് നമ്മുടെ സൗത്തിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും. ഭയങ്കര ടേസ്റ്റിയാണ്. കോൾഡ് കോഫി നോക്കാം എങ്ങനെയാണെന്ന്. ഇവരുടെ വളരെയധികം സ്പെഷ്യൽ ആയിട്ടൊരു ഐറ്റമാണ് കേട്ടോ ഈ കോൾഡ് കോഫി ആണെങ്കിലും സ്വീറ്റ് ലസ്സി ആണെങ്കിലും. കോൾഡ് കോഫി അടിപൊളിയാണ്, പക്ഷേ കോൾഡ് കോഫിയേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ് ലസ്സിയാണ്. അത് ഭയങ്കര അടിപൊളിയാണ്. പിന്നെ നാന്റെ കാര്യവും ബട്ടർ ചിക്കന്റെ കാര്യം പറയുകയാണെങ്കിലും അതും ഭയങ്കര ടേസ്റ്റിയാണ്. Started this restaurant when, uh, like, how many years it took?
Uh, three years.
Three years. Uh, so off season, uh, the, the number of people are very less, right? Now it is off season. So when uh, it will be like, when it's the peak time to visit Goa, the best time to visit Goa?
Time uh, uh, December, uh, January, February. Peak time.
December, January, February, that time it, the more people will be coming, right?
Yes.
Now the people are somewhat less.
Yes.
Okay, okay.
You can uh, in uh, September, uh, season start in September. September, October, November, uh, January, February.
September. Oh, oh, oh. Oh, I see, I see, I see, I see. Footwear, food is also so good.
Thank you, thank you.
And hospitality is also so good. So we are so much, uh, what I have to say, like content with the food. Okay. Thank you so much. Thank you so much.
Thank you, thank you.
So അപ്പോ ഈ പഞ്ചാബി റസോയ് എന്ന് പറഞ്ഞിട്ട് ഗോവയിൽ വരുന്ന ഏതൊരു എന്റെ സബ്സ്ക്രൈബേഴ്സിനും പഞ്ചാബി റസോയിലേക്ക് വന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഫൈവ് പെർസെന്റ് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും.
Five to ten percentage offer.
Five to ten percentage discount കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
From South, especially Malayali people, I'll give the ten percentage.
okay Okay അപ്പൊ മലയാളി, നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള മലയാളികൾക്ക് എല്ലാവർക്കും ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ആര് പഞ്ചാബി റസോയിലേക്ക് വന്നാലും, എന്റെ സബ്സ്ക്രൈബേഴ്സുള്ള ആര് വന്നാലും നിങ്ങൾക്ക് ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് ആയിരിക്കും കിട്ടുന്നത്. സോ നിങ്ങൾ എല്ലാവരും ഗോവയിലേക്ക് ആര് വന്നാലും ഈ ഒരു റെസ്റ്റോറന്റ് മറക്കരുത്. വളരെയധികം അടിപൊളി ഫുഡാണ്.
Punjabi Rasoi, Baga to Calangute Road.
Oh
Because lot of Punjabi Rasoi Hotel Linda opposite is the uh, main uh, address.
oh oh okay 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 so hotel Linda, അതിന്റെ അപ്പുറത്ത് ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് വരുന്ന ഈ പഞ്ചാബി റസോയ്, ഈ കലങ്കുട്ടെ ബാഗ ബാഗ ബീച്ചിലേക്ക് പോകുന്ന കലങ്കുട്ടെ റോഡിലാണ് ഈ ഒരു ഈ ഒരു പ്ലേസ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. സോ എല്ലാ ആൾക്കാരും ഈ ഒരു റെസ്റ്റോറന്റ് മാക്സിമം വിസിറ്റ് ചെയ്യാൻ നോക്കുക. വളരെയധികം അടിപൊളി ഫുഡാണ്. ഞാനിപ്പോ ഒരുപാട് ഫുഡ് കഴിച്ചതാണ്. വളരെയധികം അടിപൊളിയാണ്. ഓഫ് സീസൺ ആയതുകൊണ്ടാണ് തിരക്ക് കുറച്ച് കുറവ്. അല്ലാതെ ഇപ്പൊ ഒരു ഒരു ഡിസംബർ ജാനുവരി സമയമൊക്കെ ആകുമ്പോൾ ഇവിടെ റെസ്റ്റോറന്റ് ഫുൾ ആവുമെന്നാണ് പറയുന്നത്.
Yeah, October is the season we are going to start.
Oh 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 okay okay
So we will give them a lot of uh, no, We'll try to give our uh, our Malayali food also. We can try the maximum. I will try this. Yeah, definitely.
Thank you, thank you so much.
അപ്പൊ ഞാനിപ്പോ ബേസിക്കലി ഈ ഒരു ലൈൻ വഴി നടന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ പഞ്ചാബി റെസ്റ്റോറൻറ്റിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്ന് വരുന്ന വഴിയാണ് ഞാനിവിടെ ഒരു ഐസ്ക്രീം വണ്ടി കണ്ടത്. അപ്പോൾ പെട്ടെന്ന് ഐസ്ക്രീം കഴിക്കാൻ തോന്നി. അപ്പോൾ ഞാനിപ്പോൾ കഴിക്കാൻ പോകുന്നത് ആക്ച്വലി ഒരു ഓറിയോ കുക്കീസ് ആൻഡ് ക്രീം. ചേട്ടാ ഒരു one Oreo cookies and cream, പിന്നെ അതുപോലെ തന്നെ ഒരു ആൽമണ്ട് ചോക്കോബാർ, ഒരു ഏക് almond chocobar and Ek Oreo cookies and cream. ഭയ്യ twenty R twenty one fifty okay കൊടുക്കട്ടെ.
ആ.
അപ്പോൾ ഞാനിപ്പോൾ ഒരു ആൽമണ്ട് ചോക്കോബാർ കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് ഗോവ ടേസ്റ്റി ചാറ്റ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാനിപ്പൂരി കഴിക്കാനായിട്ട് നോക്കുവാണ്. അപ്പോൾ നമുക്ക് പാനിപ്പൂരി ഓർഡർ ചെയ്യാം. ബൈ. അപ്പോൾ നമ്മളിപ്പോൾ പാനിപ്പൂരി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതാണ്ട് ഇവിടെ നിന്ന് കിട്ടിയതാണ്. എനിക്കത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, കാരണം ഇച്ചിരി പുളി കൂടുതലായിട്ട് തോന്നി. എനിക്കത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു ആവറേജ്, ബിലോ ആവറേജ് എന്ന് ഞാൻ റേറ്റ് ചെയ്യത്തുള്ളൂ.
ഗോവയിൽ ഏത് സ്ഥലത്ത് പോയാലും കാണാൻ പറ്റുന്ന രണ്ട് കാര്യമാണ് ടാക്സി, പിന്നെ ടാറ്റു, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ മസാജ്. ആക്ച്വലി ഏറ്റവും വലിയൊരു സ്കാം ആണ് ഈ മസാജും ഈ ടാറ്റു എന്ന് പറയുന്ന രണ്ട് സാധനം. ഒന്നാമത്തെ കാര്യം, ടാറ്റു എന്താ സ്കാം എന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നീഡിൽസ് ഇവര് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യത്തില്ല, സ്റ്റെറിലൈസ് ചെയ്യത്തില്ല, ന്യൂ നീഡിൽസ് എടുക്കത്തില്ല. ഒരുപാട് ബ്ലഡ് ബോൺ ഇൻഫെക്ഷൻസ് വരാറുണ്ട്. എച്ച് ഐ വി പോലെയുള്ള പലതരം എന്തോ നമ്മുടെ ഇമ്മ്യൂൺ ഡെഫിഷ്യൻസി സിൻഡ്രംസ് വരാറുണ്ട്. ഒരുപാടധികം അസുഖങ്ങൾ ഇങ്ങനെ വരാറുണ്ട് ഈ ഒരു നീഡിൽസ് വഴിയിട്ട്. മാത്രമല്ല പല ആൾക്കാരും ആൽക്കഹോൾ ഒരുപാടധികം കുടിച്ചിട്ട് അവർ ബോധമില്ലാതെ ചെന്നിട്ട് ഈ ടാറ്റൂസ് ചെയ്യും. എന്നിട്ട് ലേറ്റർ ഓൺ our regret ചെയ്യാറുമുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ, ഈ ടാറ്റുവിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കുഴപ്പം എന്ന് പറയുമ്പോൾ തന്നെ. അപ്പൊ മെയിൻ ആയിട്ട് നിങ്ങൾ ഗോവയിൽ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്രോപ്പർ ആയിട്ടുള്ള സ്ഥലത്ത്, അത് വളരെയധികം ഹൈജീനിക് ആയിട്ടുള്ള സ്ഥലത്ത് മാത്രം പോയിട്ട് ടാറ്റൂസ് ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
മാത്രമല്ല ഈ മസാജ് പാർലർ ഇതെന്ന് പറയുന്നത് വളരെയധികം സ്കാമാണ്. ഏത് സ്ഥലത്ത് പോയാലും നമ്മളെങ്കിൽ പിടിച്ചു കെട്ടണ പോലെയാണ് ആൾക്കാർ കൊണ്ടുപോകണത് ഈ മസാജിന് വേണ്ടിയിട്ട്. നിങ്ങൾ ആരും ചെന്ന് മസാജ് അത് വേറെ കുറെ കാര്യങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്ത് നിങ്ങൾ ആരും മസാജിന് പോവരുത്. ഒന്നും നടക്കത്തില്ല, ഒരു മസാജും കിട്ടത്തില്ല, ഒന്നും ചെയ്യത്തില്ല. പത്ത് മിനിറ്റിന് മൂവായിരം നാലായിരം രൂപയൊക്കെ മേടിക്കും. അതൊക്കെ വളരെയധികം വലിയൊരു സ്കാമാണ്. ഗോവയിൽ വരുന്ന ആൾക്കാർ പ്രത്യേകം ഈ കാര്യം നോട്ട് ചെയ്യണം. മസാജിനും അതുപോലെ തന്നെ ടാറ്റൂവിനും പോവാതിരിക്കുക. കണ്ട, എല്ലായിടത്തും പറയും, എല്ലായിടത്തും ചോദിക്കുമ്പോൾ ഏത് ടാറ്റു കടയിൽ ഫ്രണ്ടിൽ പോയാലും കുറെ പേര് വന്ന് ചോദിക്കും ടാറ്റു ടാറ്റു ടാറ്റു. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഗോവയുടെ രാവിലത്തെ കാഴ്ചകളെന്ന് പറയുമ്പോൾ. രാവിലെ എങ്ങനെയാണ് ഈ ഗോവ ടിറ്റോസ് ലൈനും എങ്ങനെയൊക്കെയാണെന്ന് പറയുന്നത്. ഇതിന്റെ സെയിം സംഭവമാണ് ഞാൻ രാത്രി അന്ന് ഷൂട്ട് ചെയ്ത് കാണിച്ചത്. ഇന്നലെ രാത്രി ഷൂട്ട് ചെയ്തതും സെയിം സാധനം, സെയിം സ്ഥലമാണ്, പക്ഷെ ഇതാണ് രാവിലത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്.
വേണ്ട, വോയിസ് ഓവർ മതി. അത് വോയിസ് ഓവർ മതി.
ഓക്കെ,
कौन दिया तुम्हें? आपको पिकअप ड्रॉप रहेगा, पिकअप ड्रॉप रहेगा, डॉल्फिन साइट सीइंग रहता है, वो फिफ्टी फिफ्टी रहता है।
ആ ആ
डीजे म्यूजिक रहेगा, दो chill beer, buffet lunch, soft drink, water, changing room, washroom, taxi ride, banana ride, bumper ride, speed boat, kayaking, one.
അടുത്തതായിട്ട് പല ആൾക്കാരും പറ്റിക്കപ്പെട്ടു പോണ ഒരു കാര്യമാണ് ഞാനിപ്പോ ഈ കാണിച്ചത് വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ. കാരണം ഇതിന്റെ അകത്ത് പല ആൾക്കാരും ആൻഡമാനിൽ ലക്ഷദ്വീപിലൊക്കെ ഉള്ള പോലത്തെ സ്കൂബ ഡൈവിംഗ് ഒക്കെ പ്രതീക്ഷിച്ച് പല ആൾക്കാരും ഇവിടെ വരും. എന്നിട്ട് ഈ ഇവന്മാരാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നിങ്ങളെ കൊണ്ടുപോയി ഒരു സ്കൂബ ഡൈവിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷാലോ വാട്ടറിലേക്ക് കൊണ്ടുപോയി നിർത്തും. അപ്പൊ നിങ്ങൾ അവിടെ വായിക്കൂടി മാത്രം ബ്രത്ത് വിട്ടിട്ട് നിങ്ങൾക്ക് ഒരു പത്ത് സെക്കൻഡ് പോലും അതിൻ്റെ അകത്ത് നിൽക്കാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾ നിങ്ങളുടെ കൊടുത്ത പൈസയും പോവും. നിങ്ങൾ എല്ലാ ആൾക്കാരും ലാസ്റ്റില് ഭയങ്കരമായിട്ട് അത് ഞാൻ പറയാതെ ഒരു വളരെ വലിയൊരു സ്കാം എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഇങ്ങനത്തെ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസിനെ പോകുമ്പോൾ ദയവായി ചിന്തിച്ചിട്ട് നിങ്ങൾ പോവുക. അപ്പൊ ഇതെല്ലാം നമ്മുടെ ഗോവയിൽ ഞാനിപ്പോ കവർ ചെയ്യുമ്പോൾ, ഗോവയുടെ ഈ ഒരു ബ്ലോഗ് കവർ ചെയ്യുമ്പോൾ പലയധികം കാര്യങ്ങൾ ഇവിടെ നടക്കുന്ന പലയധികം സ്കാംസും പലയധികം പറ്റിക്കുന്ന സാധനങ്ങളൊക്കെയാണ് ഞാൻ ഇവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നടന്നതാണ് ടിറ്റോസ് ലൈനിന്റെ പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ വഴിയാണ് നമ്മളൊരു ഹട്കെ വട എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാടധികം എയ്റ്റീൻ ടൈപ്സ് ഓഫ് വടാപ്പാവും ലെവൻ ടൈപ്സ് ഓഫ് ബർഗറൊക്കെ അവൈലബിൾ ആണെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്കൊന്ന് വടാപ്പാവ് കഴിച്ച് നോക്കാം ഇവിടെ നിന്ന്. അപ്പൊ ഇവിടെ കണ്ടില്ലേ ഒരുപാടധികം ടൈപ്സ് ഓഫ് വടാപ്പാവും ഫോർട്ടീൻ ടൈപ്സ് ഓഫ് ബർഗറൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഒരുപാടധികം ഉണ്ട്. നമുക്കിപ്പോ ഇവിടെ നിന്ന് മസാല വടാപ്പാവ്, ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള മസാല വടാപ്പാവ് നമുക്ക് കഴിക്കാം.
Twenty five. Only one bullet.
How much, how much?
Twenty five, twenty five and twenty five, fifty and twenty, seventy.
twenty-five. This one? This one? ഇവിടെ നമുക്ക് കാണാം ഇവിടുത്തെ എം ആർ പി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇട്ടേക്കുന്നത് ട്വന്റി റുപ്പീസ് ആണ്. ഈ ട്വന്റി റുപ്പീസ് ആണ് എം ആർ പി ആയിട്ട് ഇട്ടേക്കുന്നത്. പക്ഷേ ഇങ്ങനെ സീറ്റിംഗ് ഉള്ള കടകളാണെങ്കിൽ ട്വന്റി ഫൈവ് ചാർജ് ചെയ്യും. മാത്രമല്ല ഇപ്പൊ ബീച്ചിന്റെ സൈഡിലേക്ക് നമ്മൾ ബാഗ ബീച്ചിന്റെ സൈഡിലേക്ക് പോകുമ്പോൾ ഈ സെയിം ഇരുപത് രൂപയുടെ സാധനത്തിന് മുപ്പത് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നമ്മുടെ കേരളം പോലെയല്ല, കേരളത്തിലെ എല്ലാവരുടെ എം ആർ പി കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യും. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഗോവ സൈഡിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരുപാടധികം കാര്യങ്ങൾ നമുക്ക് ഡിഫറെന്റ് ആയിട്ട് കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ ഹട്ക വടയിൽ നിന്ന് നമ്മൾ മേടിച്ച് മസാല വടാപ്പാവാണ് നമ്മളിപ്പം ടേസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോ ഫസ്റ്റ് നമുക്കിതിനെ ഓപ്പൺ ചെയ്യണം.
ഞാൻ ഫുള്ളായിട്ട് അങ്ങ് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇത് ഞാനിതിനെ ഒന്നെടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഈ സോസിന് ഒഴിക്കണം. സ്പ്രെഡ് ചെയ്തിട്ട് അപ്പൊ നമ്മുടെ മസാല വടാപ്പാവ് നമ്മൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഭയങ്കര ഭയങ്കര ചൂടാണ് കേട്ടോ, പക്ഷെ ഭയങ്കര ടേസ്റ്റി സംഭവമാണ്. നമ്മളിപ്പം കേരളത്തിലൊക്കെ ചെന്നിട്ട് നമ്മൾ ഈ മസാല വടാപ്പാവൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഉടായ്പായിട്ടുള്ള സാധനങ്ങളാണ് നമുക്ക് കിട്ടാറുള്ളത്. പക്ഷെ നോർത്തിൽ വന്ന് തന്നെ നമ്മൾ ഈ മസാല വടാപ്പാവ് കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. അപ്പോൾ ഗോവയിലേക്ക് വരുന്ന ആൾക്കാരെല്ലാവരും ഈ ഒരു സ്പോട്ട് മിസ്സാക്കാതിരിക്കുക, ഹട്കെ വട. അപ്പൊ നമ്മളിപ്പോ അടുത്തതായിട്ട് ഒരു കിടിലൊരു ഹൈദരാബാദി ദം ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഹൈദരാബാദി ദം ബിരിയാണി. കണ്ടോ, മസാലയൊക്കെ തന്നെ ഒരുപാട് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള മസാലയൊക്കെയാണ്. നമ്മൾ ഇന്നലെ വന്ന് ഇവിടെ നിന്ന് കഴിച്ചു, പക്ഷെ ഞാൻ അത് ബ്ലോഗ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്ന് ബ്ലോഗിങ്ങിന്റെ പർപ്പസിന് മാത്രമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഭയങ്കര അടിപൊളി ബിരിയാണിയാണ്. ആ ഫ്ലേവറും ആ ഒരു ആ ഒരു സ്പൈസിനെസ്സും എല്ലാം ഭയങ്കര അടിപൊളിയാണ്. രണ്ട് പീസ് നമുക്ക് കിട്ടും. നൂറ്റി ഇരുപത് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ഇതിന്റെ കൂടെ നമുക്ക് കുറച്ച് ദഹിയും കിട്ടും. ഇതാണ് ഈ ഒരു ബിരിയാണിയുടെ സ്പെഷ്യൽ.